വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാളും വലിയവനല്ല. ഇക്കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ. ഓർമ്മിക്കുക, വേർപാടെപ്പോഴും നൊമ്പരമുളവാക്കുന്നതാണ്. ഈശോയുടെ വേർപാട് ആസന്നമായെന്നറിഞ്ഞ ശിഷ്യന്മാർക്ക് അതുൾക്കൊള്ളാനായില്ല. ഈശോ പഠിപ്പിച്ച പലതും അവരുടെ അസ്വസ്ഥത മൂലം മനസ്സിലാക്കാനുമായില്ല. അവരുടെ അസ്വസ്ഥത തിരിച്ചറിഞ്ഞ ഈശോ പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഈശോയുടെ മരണത്തിൽ അനാഥത്വത്തിന്റെ കയ്പ് നുകർന്ന ശിഷ്യന്മാരോടൊപ്പം ഉത്ഥിതനായ മിശിഹ നാൽപ്പത് ദിവസം കൂടെ നടന്ന് പഠിപ്പിക്കുകയും വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. താൻ വാഗ്ദാനം ചെയ്തിരുന്ന സത്യാത്മാവിനെ നൽകിക്കൊണ്ട് അവരെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. തിരുസഭയുടെ അന്നു മുതൽ ഇന്നോളമുള്ള ചരിത്രത്തിൽ മാനുഷികമായി നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള പലതും സംഭവിച്ചിട്ടുണ്ട്. ഉള്ളിലും പുറത്തുനിന്നുമുള്ള ശത്രുക്കളാൽ സഭ വളരെയധികം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവയെല്ലാം അതിജീവിച്ച് സഭ ഇന്നും നിലനിൽക്കുന്നു, വളരുന്നു. കാരണം സഭ മിശിഹായുടേതാണ്. സഭ ഒരേ സമയം വിശുദ്ധയും പാപിയുമാണെന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ടല്ലോ. സഭ ദൈവത്തിൻ്റെതാകയാൽ വിശുദ്ധയാണ്, ബലഹീനരായ മനുഷ്യരുടേതുമാകയാൽ സഭ പാപിയുമാണ്. അതുകൊണ്ട് മാനുഷിക വിശദീകരണങ്ങൾക്കുപരിയായ സംഭവങ്ങളുണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന മിശിഹായുടെ വചനങ്ങൾ നമുക്ക് ശക്തി പകരുന്നു. നമുക്ക് തിന്മയായി അനുഭവപ്പെടുന്നത് ദൈവം അനുവദിക്കുന്നതാണ്. തിന്മയിൽ നിന്നും നന്മയുളവാക്കാൻ കഴിവുള്ള തമ്പുരാനോട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
കരുണയിൻ നാഥാ സ്നേഹസ്വരൂപ, ഞങ്ങൾ സ്തുതിക്കുന്നു നിന്നെ. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, ഒരിക്കലും മാറാത്ത സ്നേഹിതൻ നീ.
കരുണയിൻ നാഥാ സ്നേഹസ്വരൂപ, ഞങ്ങൾ സ്തുതിക്കുന്നു നിന്നെ. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, ഒരിക്കലും മാറാത്ത സ്നേഹിതൻ നീ. കർത്താവേ, കർത്താവേ, ഞങ്ങൾ തൻ കണ്ണുകൾ തുറക്കേണമേ, ഞങ്ങൾ തൻ കണ്ണുകൾ തുറക്കേണമേ. പാപികൾക്കായി ജീവൻ വെടിഞ്ഞു നിൻ തിരുരക്തം ചൊരിഞ്ഞവനേ,
പാപികൾക്കായി ജീവൻ വെടിഞ്ഞു നിൻ തിരുരക്തം ചൊരിഞ്ഞവനേ.
ഞങ്ങളിൽ നാഥാ കനിയണമേ, ഞങ്ങൾ തൻ പാപം പൊറുത്തിയിടണേ.
ഞങ്ങളിൽ നാഥാ കനിയേണമേ, ഞങ്ങൾ തൻ പാപം പൊറുത്തിയിടണേ.
കർത്താവേ, കർത്താവേ, ഞങ്ങൾ തൻ കണ്ണുകൾ തുറക്കേണമേ, ഞങ്ങൾ തൻ കണ്ണുകൾ തുറക്കേണമേ.
ഉറ്റവരുടയവർ കൈവെടിഞ്ഞാലും ഒരിക്കലും കൈവെടിയാത്തവൻ നീ.
ഉറ്റവരുടയവർ കൈവെടിഞ്ഞാലും ഒരിക്കലും കൈവെടിയാത്തവൻ നീ.
ഞങ്ങൾ വരുന്നു നിൻ സവിധേ, ഞങ്ങളെ നിൻ ശിഷ്യരാക്കണമേ.
ഞങ്ങൾ വരുന്നു നിൻ സവിധേ, ഞങ്ങളെ നിൻ ശിഷ്യരാക്കണമേ.
കരുണയിൻ നാഥാ സ്നേഹസ്വരൂപ, ഞങ്ങൾ സ്തുതിക്കുന്നു നിന്നെ.
കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, ഒരിക്കലും മാറാത്ത സ്നേഹിതൻ നീ. കർത്താവേ, കർത്താവേ, ഞങ്ങൾ തൻ കണ്ണുകൾ തുറക്കേണമേ, ഞങ്ങൾ തൻ കണ്ണുകൾ തുറക്കേണമേ.